ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 34, രാമായണ കഥ. ഈ ദശകം രചിച്ചിരിക്കുന്നത് ശ്രദ്ധരാവൃത്തത്തിലാണ്. ഇതിഹാസങ്ങളിലൊന്നായ രാമായണത്തെ 34, 35 ദശകങ്ങളിലൂടെയാണ് മഹാകവി മേൽപ്പത്തൂർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ 10, 11 അധ്യായങ്ങളെ കൊണ്ടാണ് രാമായണ കഥ വർണ്ണിച്ചിട്ടുള്ളത്. ഭാഗവതത്തിൽ പറയാത്ത കഥകൾ പോലും ഭട്ടതിരിപ്പാട് ഈ രണ്ട് ദശകങ്ങളിലൂടെ നമ്മോട് പറയുന്നുണ്ട്. ഇന്ന് നമുക്ക് ഈ ദശകത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് വിശദമായി ചിന്തിക്കാം. ഹരേ നാരായണ. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേ ശൃശ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതേ പായസാഗ്രം തദ്ഭുക്ത്യാ തത്പുരന്ദ്രേഷുഭിതിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗീർവാണൈ ദേവന്മാർ, ദശമുഖനിധനം അർത്ഥ്യമാന രാവണ നിഗ്രഹത്തിനായി പ്രാർത്ഥിച്ചതനുസരിച്ച്, കോസലേഷു അയോധ്യയിൽ, ഋഷ്യശൃംഗേ ഋഷ്യശൃംഗമുനി, പുത്രീയാം ഇഷ്ടിം ഇഷ്ട്വാ പുത്രകാമേഷ്ടി ചെയ്തു, ദദുഷി കൊടുത്തു. എന്താ കൊടുത്തേ? ദശരഥക്ഷ്മാഭൃതേ പായസാഗ്രം, ദശരഥ മഹാരാജാവിന് വിശേഷപ്പെട്ട പായസം കൊടുത്തു. തദ്ഭുക്ത്യാ അത് ഭുജിച്ചിട്ട്, തത്പുരന്ത്രീഷുപി തത്പുരന്ത്രീഷു അഭി അദ്ദേഹത്തിൻ്റെ പത്നിമാരിൽ, തിസൃഷു സമം മൂന്നു പേരും ഒപ്പം, ജാതഗർഭാസു ഗർഭം ധരിച്ചു, ജാതോ രാമ ത്വം അങ്ങ് രാമനായി ജനിച്ചു, അധ ലക്ഷ്മണേന തുടർന്ന് ലക്ഷ്മണൻ, ഭരതേന അഭി ശത്രുഘ്നനാംന ഭരതൻ, ശത്രുഘ്നൻ എന്നിവരും കൂടി ജനിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ദശവദനനായ രാവണനെ വധിക്കാൻ വേണ്ടി ദേവന്മാരാൽ പ്രാർത്ഥിക്കപ്പെട്ട അങ്ങ് കോസല രാജാവായ ദശരഥന് പുത്രജനനത്തിനായി നടത്തപ്പെട്ട യാഗത്തിൽ വെച്ച് ഋഷ്യശൃംഗമുനി ദിവ്യമായ പായസം ദാനം ചെയ്യുകയും അത് ഭക്ഷിച്ച് രാജപത്നികളായ മൂന്ന് സ്വാധിമാരും ഒപ്പം ഗർഭിണികളായി തീരുകയും ചെയ്തു. ആ സമയത്ത് അങ്ങ് സ്വയം രാമനായി ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ സഹോദരന്മാരോടുകൂടി അവതരിച്ചു. ഹരേ കൃഷ്ണ.